സന്തോഷം നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിൽ മിയ എന്ന curious ആയ ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. തിളങ്ങുന്ന തവിട്ട് കണ്ണുകളും ഇളം മഞ്ഞടുപ്പവും അവൾക്ക് ചിത്രങ്ങൾ വരയ്ക്കുന്നത് വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഒരു പഴയ ആറ്റിക് ചെസ്റ്റിൽ നിന്ന് അവൾക്കൊരു സ്വർണ്ണ പെയിന്റ് ബ്രഷ് ലഭിച്ചു. മിയ ഒരു നീലപക്ഷിയുടെ ചിത്രം വരച്ചപ്പോൾ അത് താളിൽ നിന്ന് പറന്നുയർന്നു സന്തോഷത്തോടെ ചിലച്ചു. അവളൊരു മഴവില്ല് വരച്ചു. അത് ആകാശത്തിലൂടെ നീണ്ട നിവർന്ന് മിന്നുന്ന നിറങ്ങളോടെ തിളങ്ങി. അവളുടെ വരകളിൽ നിന്ന് പൂക്കൾ വിരിഞ്ഞു, വായുവിൽ സുഗന്ധം നിറഞ്ഞു. അവളുടെ വിസ്കേഴ്സ് എന്ന പ്ലേഫുൾ പൂച്ച മാന്ത്രിക സൃഷ്ടികളെ പിന്തുടർന്ന് എല്ലായിടത്തും ചെറിയ നീല കാൽപ്പാടുകൾ അവശേഷിപ്പിച്ചു. ഗ്രാമവാസികൾ അത്ഭുതത്തോടെ നോക്കിനിന്നു. ചിത്രശലഭങ്ങളും പട്ടങ്ങളും വർണ്ണങ്ങളും അവളുടെ ലോകം നിറച്ചു. മിയ ചിരിച്ചു. എല്ലാവർക്കും സന്തോഷം പകരാൻ ശ്രദ്ധയോടെ തന്റെ ബ്രഷ് ഉപയോഗിച്ചു. അന്നുമുതൽ അവളുടെ മാന്ത്രിക ചിത്രങ്ങൾ ഗ്രാമത്തിന്റെ എല്ലാ കോണും സന്തോഷത്താൽ തിളങ്ങി.